ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഓ, വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ മക്കളാണ്. മൂന്ന് മക്കളെ പരിചയപ്പെടുത്തി തരാം. ഇത് ട്വിൻ ഗേൾസും ഇത് മോനാണ്. പിന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങളിലേക്ക്, കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലൈറ്റ്സ് എല്ലാം ഇട്ടു. അവിടെ ഇങ്ങനെ കാണത്തില്ലേ, അവിടെ ഇതേപോലെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ആ ബുർജൊക്കെ നീ കാണിച്ച് പൊട്ടിച്ചോ?
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Christmas star. This one of a star.
ഇളകുന്നു.
It's been a long day.
Uh, just the wonderful view. ഇത് പുറത്തത് പിടിച്ചോണേ, പിടിച്ചോണേ കേട്ടോ.
I love Pikachu. I love Pikachu.
കുറച്ച് അവിടെ
Yay!
വാവിലും ബാക്കിയും കളർ ഒരേപോലെ ഇരിക്കുന്നു.
Pikachu.
അല്ല, സ്പെഷ്യൽ ഇത് പൊറോട്ട ഉണ്ടാക്കി.
ഓഫാക്കിക്കോ. Smile.
അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ, ബൈ ബൈ. ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.